ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമും അഖിലയും തമ്മിൽ പ്രത്യേകം പ്രത്യേകമാണല്ലോ താമസിക്കുന്നത് പറയുന്നത്, ഒരേ വാശിയിലാണല്ലോ ഗൗതം. അങ്ങനെ ഗൗതം ഗൗതമിൻ്റെ റൂമിനകത്ത് കയറി കുളിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ഈ സമയം അഖില അവിടെ നിന്നുകൊണ്ട് ആലോചിക്കുകയാണ് കേട്ടോ, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, എന്നെ മനഃപൂർവ്വം തല താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് വേണ്ടി കളിയാക്കാനും വേദനിപ്പിക്കാനും വേണ്ടി മാത്രമാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, എന്തെങ്കിലും ഒരു പണി ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് പതിയെ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇറങ്ങി ചെന്ന് ഗൗതമിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ഗൗതം കുളിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഡോർ ബാത്റൂമിനകത്ത് വെള്ളമൊക്കെ ഷവറെല്ലാം തുറന്നിട്ടിട്ട് നിറച്ച് സോപ്പൊക്കെ തേച്ച് ഇങ്ങനെ കുളിച്ച് പാട്ടൊക്കെ പാടി ആസ്വദിച്ച് കുളിക്കുക. അപ്പം തന്നെയാണ് അവിടെ അഖില പുറത്ത് നിന്നിട്ട് വിചാരിക്കുന്നുണ്ട്, ഇവനൊരു പണി കൊടുക്കാം, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ മെയിൻ ടാപ്പ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം, അപ്പോൾ അവന് വെള്ളം കിട്ടില്ലല്ലോ, വെള്ളം കിട്ടാതെ അവൻ കുറച്ച് നേരം വലയട്ടെ, അപ്പോൾ ആരുടെയെങ്കിലും ഒരു സഹായം തേടുമല്ലോ, അപ്പോൾ കാത്തു നിൽക്കുക, ഇവൻ പാ മുഖത്ത് എന്തായാലും സോപ്പ് തേക്കുന്ന സമയത്ത് പാട്ട് പാടില്ലല്ലോ, ആ സമയത്ത് തന്നെ ഓഫ് ചെയ്യാം എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുഖത്ത് സോപ്പ് തേക്കുന്ന സമയത്ത് അഖിലൻ്റെ സോറി ഗൗതം പാട്ടങ്ങ് നിർത്തുകയാണ്. അപ്പോൾ അഖിലയ്ക്ക് മനസ്സിലാവണം കേട്ടോ എന്ന് മുഖത്താണ് സോപ്പ് തേച്ചതെന്ന്. ഉടനെ ഓടിപ്പോയി ആ സൈഡിലെ ടാപ്പ് മെയിൻ ടാപ്പ് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ വെള്ളം കിട്ടാണ്ട് ഗൗതം അവിടെ കിടന്ന് ഒരേ ടെൻഷനിലാണ്. അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വാ, ഈ ബാത്റൂമിൽ വെള്ളമില്ല, എനിക്ക് കണ്ണ് നീറുന്നു, ഞാൻ കുളിക്കുകയാണ്, ഇവിടെ ജോലിക്കാരും ഇല്ലേ, ഒരേ വിളിയും ബഹളമാണ്. അപ്പോഴാണ് ഇവിടെ അഖില ഇതെല്ലാം കേട്ട് ആ സ്വിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഗൗതം വിചാരിക്കുന്നുണ്ട് ഫോൺ എടുത്ത് അർജുനെ വിളിക്കാമെന്ന്. അർജുനെ വിളിച്ചിട്ട് അർജുനാണെങ്കിൽ ഫോൺ എടുക്കുന്നേ ഇല്ല. അവസാനം ദേഷ്യം വന്ന് അഖിലെ തന്നെ വിളിക്കാം. ഓ അഖിലെ വിളിച്ചിനി താവള മുമ്പിൽ താഴ്ന്നു കൊടുക്കണമല്ലോ, വേണ്ട, ഞാൻ എന്തായാലും താഴാൻ തയ്യാറല്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കണ്ണ് നീറിയിട്ട് വയ്യ, ഒരു തുള്ളി വെള്ളവും ഇല്ല. അവസാനം നിവർത്തി കെട്ട് അഖിലെ തന്നെ വിളിക്കാം, നാണം കെടാ അവളെ മുമ്പിൽ, അല്ലാതെ എന്താ ചെയ്യുക, എടി നീ എന്താ എന്ത് ചെയ്യുക, ഇവിടെ പൈപ്പിൽ വെള്ളമൊന്നുമില്ല, ഇങ്ങോട്ടൊന്ന് വന്നേ ഒന്ന്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറ ഇവിടുത്തെ മോട്ടറൊന്ന് ഓൺ ചെയ്യാനായിട്ട്, എനിക്കങ്ങ് വയ്യ, ഞാനെന്താ ഈ റിസോർട്ടിലെ ജോലിക്കാരിയാണോ ഇതൊക്കെ ചെയ്യാനായിട്ട്, എടി പ്ലീസ് എടി ഹെൽപ്പ് ചെയ്യടി, നീ ഒരു ബക്കറ്റ് വെള്ളമെങ്കിലും കൊണ്ട് താന്നുള്ള ഗതിയിലെത്തിക്കുകയാണ് കേട്ടോ അഖില. അവസാനം അപ്പം അഖിലയ്ക്ക് സമാധാനമാവുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം, നീ ഒരു കാര്യം ചെയ്യും, ഡോറ് തുറന്നിട്ട് നേരെ സ്വിമ്മിങ് പൂളുണ്ട് അങ്ങോട്ടെടുത്ത് ചാട്, അപ്പോൾ ശരിയാവും എന്ന് പറയുമ്പോൾ ദേ ഞാൻ എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ, ദയവ് ചെയ്ത് നീ ഒരു ബക്കറ്റ് വെള്ളമെങ്കിലും താ. അവസാനം നിവർത്തിയില്ലാണ്ട് അഖില ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കൊടുക്കട്ടോ. അതെല്ലാം കുളിച്ചിറങ്ങിയിട്ട് തിരിച്ചിറങ്ങുമ്പോഴത്തേക്കിനും അഖില പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ പോവാത്തേ? ഞാനേ നിന്നെ രണ്ട് വർത്തമാനം പറയാൻ തന്നെയാണ് ഞാനിവിടെ നിന്നത്. എന്ത് വർത്തമാനം? നീ വലിയ ജാട അടിച്ചല്ലോ, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുള്ളൂ, എനിക്ക് ഒരു റൂം വേണം, എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ആരുടെയും സഹായമൊന്നും വേണ്ട. ഇപ്പം എന്തായി? പരസ്പരം സഹായമില്ലാതെ ഒരു മനുഷ്യ ജീവിക്കും ജീവിക്കാൻ പറ്റില്ല. ആ ഒരു തരത്തിലാണ് ഭഗവാൻ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മനുഷ്യരെ. ഇനി നിൻ്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ കാത്തു നിന്ന. എടി ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് എൻ്റെ ആവശ്യം നിനക്ക് വന്നല്ലോ അല്ലേ, ഇനി ഞാൻ പോവാ എന്ന് പറയുമ്പോൾ അഖിലേ നിൽക്കുക, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ബാഗ് എടുത്തോണ്ട് വാ, ഇവിടെ നമുക്ക് ഒരുമിച്ച് താമസിക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അഖില പറയുന്നുണ്ട്, പിന്നെ നിനക്ക് എന്നെ വേണമെങ്കിൽ നീ എൻ്റെ റൂമിലോട്ട് വാ, വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അഖില വിട്ടു കൊടുക്കാതെ തിരിച്ചു പോകട്ടോ. ഇവിടെ മീനും നമ്മളെ അർജുനും കൂടെ സ്ഥലമെല്ലാം കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങാം എന്നും പറഞ്ഞ് ബാൽക്കണിയിൽ വന്ന് നിൽക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, ആ നമുക്ക് നീ ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ നിനക്ക്? ആ ഇഷ്ടമായി. നീ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? ഏയ് വന്നിട്ടൊന്നുമില്ല. പിന്നെ എന്താ നിൻ്റെ മുഖത്തെന്താ ഒരു വിഷമം പോലെ? ഇല്ല, ഞാൻ അഖിലയുടെ അഖിലയുടെ കാര്യമാണ് ഓർക്കുന്നത്. ആ അവരെന്താ ചെയ്യാനാ, എപ്പം നോക്കിയാലും അടിയും വഴക്കുവാ, നമ്മളടിച്ച് പൊളിക്കാൻ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ വന്നത് അർജുൻ. പക്ഷേ അവൾ ഒറ്റയ്ക്കായി പോയില്ലേ, ഈ ഗൗതം എന്താ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് അവൻ്റെ സ്വഭാവം മാറുന്നത് എന്നിങ്ങനെ പറയട്ടോ. അവൻ ചെറുതിലേ ഇത്തിരി വാശിക്കാരനടി, ഞാൻ അവനോട് സംസാരിച്ച് ശരിയാക്കാം. അപ്പം മീനു പറയണ, അഖിലയും മോശക്കാരിയൊന്നുമല്ല, അവൾക്കും ഭയങ്കര വാശിയാ, വഴക്കെങ്കിൽ വഴക്ക്, അടിയെങ്കിൽ അടി, ആ ഒരു രീതിയാണ്. അവളെയും പറഞ്ഞൊന്ന് മനസ്സിലാക്കണം, നമുക്ക് സംസാരിക്കാം അവരോട്. നീ നോക്കിക്കോ, ഈ റിസോർട്ടിൽ നിന്ന് നമ്മൾ ടൂറെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവർ തോളിൽ കൈയിട്ട് നടക്കുന്നത് തന്നെ കാണാൻ പറ്റും, നീ നോക്കിക്കോ എന്ന് പറയാട്ടോ. ശരി, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി സ്ഥലങ്ങളെല്ലാം കാണാമെന്ന് പറഞ്ഞ് മീനുവിനെ പറഞ്ഞു വിടാം കേട്ടോ. അപ്പോൾ ഇത് സമയം ഇവിടെ ഗൗതമാണെങ്കിൽ ചമ്മി നാറി, ഇനി എന്തായാലും അങ്ങോട്ട് തന്നെ പോവാന്ന് പറഞ്ഞ് ബാഗെല്ലാം പാക്ക് ചെയ്ത് നേരെ കോളിംഗ് ബെല്ലടിക്കണ അഖിലയുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അഖില വന്ന് നോക്കുമ്പോൾ ഗൗതമാണ് കേട്ടോ. എന്താ? അല്ല ഞാൻ ആ കയറി വാ കയറി വാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്, വല്ലാത്തൊരു ചമ്മലിൽ നിൽക്കുകയാണ്. അപ്പോൾ അഖില ചോദിക്കുന്നു, നിനക്ക് എൻ്റെ കൂടെ കഴിയാതിരിക്കാൻ നിനക്ക് പറ്റണില്ല അല്ലേ? ആദ്യമൊന്നും ഇങ്ങനെ ആക്കിയെങ്കിലും ഉടനെ ഗൗതമിൻ്റെ വാശി വിട്ടു കൊടുക്കുന്നില്ല. പിന്നെ നിന്നെ കാണാതെ എനിക്ക് പറ്റുന്നില്ല, നിനക്ക് പേടിയാന്ന് പറഞ്ഞുകൊണ്ടാടി ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ ഒന്നുമല്ല, അല്ലാതെ വേറൊന്നും അല്ല അല്ലേ? വീണ്ടും തുടങ്ങി രണ്ടുപേരും കൂടെ. നീ ഇല്ലാതിരിക്കുന്ന സമയത്താണ് എനിക്ക് മനസ്സമാധാനം, നീ വീട്ടിൽ നിന്ന് പോയില്ലേ കുറച്ച് നാൾ, അന്നൊക്കെ ഞാൻ സുഖമായിട്ടാണ് ഉറങ്ങിയത്. മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ അഖിലയും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ പുറത്ത് മീനുവും അർജുനും കൂടെ സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അർജുൻ അഖിലേനെയും ഗൗതമിനെയും വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉണ്ട് ദേ അഖിലയും ഗൗതമും കൂടെ ഒരേ മുറി പൂട്ടി ഇറങ്ങി വരുന്നു. അർജുൻ പറയണു, ദേ നോക്ക്, അയ്യോ ഇവരെങ്ങനെ ഒരുമിച്ചായി, ഇവർ രണ്ടുപേരും രണ്ട് റൂമിലായിരുന്നല്ലേ, പിന്നെ ഇങ്ങനെ ഒരുമിച്ചായി. അങ്ങനെ ഇവരടുത്ത് വരുമ്പോൾ അതിനു മുമ്പ് ഗൗതം പറഞ്ഞിരുന്നു അഖിലയോട്, നീ ഈ കാര്യങ്ങളൊന്നും ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നതൊന്നും ടാപ്പ് ഓഫ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് എന്നെ നാണം കെടുത്തരുതെന്ന്, ഞാനങ്ങനെയൊന്നും പറയില്ല എന്നൊക്കെയാണ് അഖില പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് ഇവർ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, ഇതിനിടയ്ക്ക് വെച്ച് നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് മീന ചോദിക്കാം കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഏയ് ഒന്നും സംഭവിച്ചില്ല ചേച്ചി. അപ്പം പെട്ടെന്ന് അഖില പറയാൻ പോകുമ്പോൾ അർജുൻ പറയണു, എടാ അവൾ പറയട്ടെ, നീ എന്തിനാ അതിനിടയ്ക്ക് തടസ്സപ്പെടുത്തുന്നത്, നീ പറയടി. അതല്ല എന്നും പറഞ്ഞ് അഖില നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഗൗതമാണെങ്കിൽ വീണ്ടും ചമ്മിപ്പോയി എല്ലാവരുടെയും മുമ്പിൽ. അത് ശരി, അങ്ങനെ നീ ആള് കൊള്ളാവല്ലോടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ച് നിൽക്കുമ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു കപ്പിൾസിന് വേണ്ടിയിട്ടൊരു കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കണം, നല്ല ഒരു പരിപാടിയാണെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്മതമാവണുണ്ട്, പക്ഷേ ഗൗതത്തിന് മാത്രം അത് സമ്മതമാവുന്നില്ല. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, കപ്പിൾസിന് നല്ല കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളതല്ലേ, എന്നാൽ പിന്നെ എൻ്റെ നമ്മുടെ പേര് എഴുതാതിരിക്കുന്നതാണ് നല്ലത്. അതെന്താ, നിങ്ങൾ നല്ല നല്ല ജോഡികളല്ലേ, കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ല കപ്പിൾസ് ആണല്ലോ എന്നാൽ ഏടി പറയാണ്, നമ്മൾ തമ്മിൽ ഒരിക്കലും ചേരുന്ന ഒരു കപ്പിൾസ് അല്ല, അതുകൊണ്ട് ഞങ്ങളില്ല എന്ന് പറയണം. അവസാനം അവരുടെ നിർബന്ധത്തിൽ അത് പറ്റില്ല, നിങ്ങളെല്ലാവരും വന്നേ പറ്റൂ, ഞങ്ങൾ എല്ലാ വർഷവും നടത്തുന്നതാണ്, ഈ വർഷവും അതുപോലെ നടത്തും, നിങ്ങൾ പങ്കെടുത്തേ പറ്റുള്ളൂ, നിങ്ങളുടെ പേര് ഞാൻ കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ് അവർ പോവാണ് കേട്ടോ. അപ്പോൾ ഗൗതമിനോട് അർജുൻ വഴക്ക് പറയണം, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണത്, നിനക്കെന്താ പങ്കെടുത്താൽ? അതല്ല ഏട്ടാ, നല്ല മികച്ച കപ്പിൾസിന് വേണ്ട ഇത് ചെയ്യാനായിട്ട്, നമ്മൾ വളരെ മോശം കപ്പിൾസ് അല്ലേ, അതുകൊണ്ടാണ്. എന്തായാലും ഏട്ടനും ഏട്ടതി അതിൽ പങ്കെടുത്തേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ വേണ്ട, നമ്മളോടൊപ്പം നീയും പങ്കെടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെ അങ്ങനെ പങ്കെടുപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ആ ഹോട്ടലിലെ ആ റിസോർട്ടിലെ മത്സരത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വന്ന് റെഡിയായിരിക്കുകയാണ്, മീനു അർജുനും അഖിലയും ഗൗതമും ഒക്കെ ആയിട്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.